ആപത്തിൽ നമ്മുടെ ദിവ്യസങ്കേതവും ബലവും ദൈവമൊരുവനത്രേ. ആകയാൽ പാരിടം ആകെയിളകിലും നാം ഇനി ഭയപ്പെടുകയില്ല. റോമർ 8:15. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെയല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. രണ്ട് തരം ആത്മാക്കളെ ഈ വാക്യം ചൂണ്ടിക്കാണിക്കുന്നു. ഒന്ന് ദാസ്യത്തിന്റെ, രണ്ട് പുത്രത്വത്തിന്റെ. ദാസ്യത്തിന്റെ ആത്മാവിന്റെ പ്രത്യേകത ഇവിടെ കാണാം. അത് ഭയത്തിന്റെ നിഴലിൽ മനുഷ്യനെ തളച്ചിടുന്നതാണ്. പുത്രത്വത്തിന്റെ ആത്മാവിന്റെ പ്രത്യേകതയും ഇവിടെയുണ്ട്. അത് സർവശക്തനെ ഭയരഹിതമായി പിതാവേ എന്ന് വിളിക്കുവാൻ പ്രാപ്തമാക്കുന്നതാണ്. ഇന്ന് ദാസ്യത്തിന്റെ അഥവാ ഭയത്തിന്റെ തടവറയിലായിരിക്കുന്ന ഏത് മനുഷ്യനും ഈ ശ്രേഷ്ഠ പദവിയിലേക്ക് അടുത്തു വരാനുള്ള അവസരമുണ്ട്. ദൈവപുത്രനായ യേശുവിന് കർത്തൃത്വം ഏൽപ്പിച്ചു കൊടുത്ത് ദൈവിക വഴികളിൽ സഞ്ചരിച്ചാൽ മാത്രം മതി. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഭയത്തിന്റെ കെണിയിലും പിശാചിന്റെ തടവിലുമായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങൊരുക്കിയിരിക്കുന്ന നിത്യരക്ഷ സ്വീകരിച്ച് ജീവിക്കുവാൻ അവരെയും അവിടുന്ന് സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.